ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും PSC മന്ത്രയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. Tenth prelims എക്സാമിന് ആവശ്യമായിട്ടുള്ള SCERT chapters മാത്രമാണ് ഇപ്പോൾ ഞാൻ എടുത്തു പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ ക്ലാസ്സാണ്. 5 മുതൽ 10-ാം ക്ലാസ് വരെയുള്ള ചാപ്റ്റേഴ്സ്, അതായത് ക്ലാസ്സുകളിൽ 5 മുതൽ 10-ാം ക്ലാസ് വരെയുള്ള ക്ലാസ്സുകളിലെ SCERT chapters, 10th prelims എക്സാമിന് ആവശ്യമായിട്ടുള്ള SCERT ചാപ്റ്റേഴ്സാണ് ഈ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ കൂടെ കൂടുക, സപ്പോർട്ട് ചെയ്യുക. ഇന്നിപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിലെ ബേസിക് സയൻസിൻ്റെ രണ്ടാമത്തെ ചാപ്റ്റർ ജീവജലമാണ്. ജീവജലം തൊട്ടാണ് നമുക്ക് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കാനായിട്ടുള്ളത്. 10th പ്രിലിംസിൻ്റെ ബേസിൽ നമുക്ക് പഠിക്കാനായിട്ടുള്ള SCERT chapter തുടങ്ങുന്നത് ജീവജലം തൊട്ടാണ്. വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്റർ കൂടിയാണിത്. കാരണം ഒരുപാട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഈ ചാപ്റ്ററിൽ നിന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യം നമ്മൾ അറിയേണ്ട കാര്യം നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അതായത് ശുദ്ധജലത്തിന് നിറമോ മണമോ രുചിയോ ഇല്ല. ഏതോ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ശുദ്ധജലത്തിൻ്റെ നിറം എന്താണ് എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, ശുദ്ധജലത്തിന് നിറമോ മണമോ രുചിയോ ഇല്ല. ഇവിടെ ഒരു ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഈ ടേബിളിൽ ജലത്തിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഉപയോഗപ്പെടുത്തുന്ന സന്ദർഭങ്ങളും നമുക്കറിയാവുന്ന കാര്യമാണ്. അറിയേണ്ട കാര്യം ജലത്തിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്. എന്തൊക്കെയാണ് ജലത്തിൻ്റെ സവിശേഷതകൾ? വസ്തുക്കളെ ലയിപ്പിക്കുന്നു, ഒഴുകുന്നു, താപം വഹിക്കാൻ കഴിയുന്നു, നിശ്ചിത ആകൃതിയില്ല, ഉൾക്കൊള്ളുന്ന പാത്രത്തിൻ്റെ ആകൃതി സ്വീകരിക്കുന്നു, ഖരം, ദ്രാവകം, വാതകം എന്നീ അവസ്ഥകളിൽ സ്ഥിതി ചെയ്യുന്നു. ഖരം, ദ്രാവകം, വാതകം എന്നീ അവസ്ഥകളിൽ സ്ഥിതി ചെയ്യുന്നു. അപ്പം വസ്തുക്കളെ ലയിപ്പിക്കുന്നു, ഉപയോഗപ്പെടുത്തുന്ന സന്ദർഭങ്ങൾ എന്തൊക്കെയാണ്? പാനീയങ്ങളിൽ മധുരം ചേർക്കാൻ, വസ്ത്രങ്ങൾ അലക്കാൻ. ഒഴുകുന്നു, ഉപയോഗപ്പെടുത്തുന്ന സന്ദർഭങ്ങൾ പൈപ്പിലൂടെ കൊണ്ടുപോകാൻ. താപം വഹിക്കാൻ കഴിയുന്നു, പാചകം ചെയ്യാൻ. ജലത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷതയാണ് എന്തെന്ന് പറയുന്നത്? ഈ താപം വഹിക്കാൻ കഴിയുന്നു എന്ന് പറയുന്നത്. പിന്നെന്താണ്? ജലത്തിന് നിശ്ചിത ആകൃതിയില്ല, ഉൾക്കൊള്ളുന്ന പാത്രത്തിൻ്റെ ആകൃതി സ്വീകരിക്കുന്നു. വിവിധ ആകൃതികളിലുള്ള പാത്രങ്ങളിൽ നമുക്ക് ജലത്തെ ശേഖരിക്കാനായിട്ട് സാധിക്കുന്നു. ഖരം, ദ്രാവകം, വാതകം എന്നീ അവസ്ഥകളിൽ സ്ഥിതി ചെയ്യുന്നു. അതെന്താണ്? ആവി ഉപയോഗിച്ച് പൊട്ടുണ്ടാക്കാൻ കഴിയുന്നത് അത് ഉപയോഗപ്പെടുത്തുന്ന ഒരു സന്ദർഭമാണ്. നോക്കിയേ, ജലത്തെ നമ്മൾ സാർവിക ലായകം എന്ന് വിളിക്കാറുണ്ട്. എന്തുകൊണ്ടാണ് ജലത്തെ സാർവിക ലായകം എന്ന് വിളിക്കുന്നത്? കൂടുതൽ വസ്തുക്കളെ ലയിപ്പിക്കുന്ന ഒരു ലായകമാണ് ജലം. അതുകൊണ്ടാണ് നമ്മൾ ജലത്തെ എന്ത് ചെയ്യുന്നത്? സാർവിക ലായകം എന്ന് പറയുന്നത്. മറ്റൊരു പോയിന്റാണ് ജലം വിതാനം പാലിക്കുന്നു എന്ന് പറയുന്നത്. ജലം എന്ത് ചെയ്യുന്നു? വിതാനം പാലിക്കുന്നു. വ്യാവസായിക ആവശ്യങ്ങൾക്കും വിൽപ്പനയ്ക്കുമായി വൻതോതിൽ വെള്ളം ശേഖരിക്കുമ്പോൾ ഭൂഗർഭ ജലവിതാനം താഴുന്നതിനാൽ സമീപത്തെ കിണറുകളിലും ജലവിതാനം കുറയാൻ ഇടവരുന്നു. ഇതൊക്കെ പൊതുവെ പറയുന്ന കാര്യങ്ങൾ, നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. ഇനി ദ്രാവകങ്ങൾ അളക്കുന്നതിനുള്ള ഏകകമാണ് ലിറ്റർ എന്ന് പറയുന്നത്. ദ്രാവകങ്ങൾ അളക്കുന്നതിനുള്ള ഏകകമാണ് ലിറ്റർ എന്ന് പറയുന്നത്. കുറഞ്ഞ അളവിൽ ദ്രാവകങ്ങൾ അളക്കേണ്ടി വരുമ്പോൾ മില്ലി ലിറ്റർ എന്ന ഏകകമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ദ്രാവകങ്ങൾ അളക്കുന്നതിനുള്ള യൂണിറ്റാണ് ലിറ്റർ എന്ന് പറയുന്നത്. കുറഞ്ഞ അളവിൽ ദ്രാവകങ്ങൾ അളക്കേണ്ടി വരുമ്പോൾ മില്ലി ലിറ്റർ എന്ന യൂണിറ്റാണ് ഉപയോഗിക്കുന്നത്. നോക്കിക്കേ, നമ്മുടെ ഭൂഗോളത്തിൻ്റെ മാതൃകയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പം നമുക്കറിയാം, നമ്മുടെ ഈ ഗോളമൊക്കെ ചിത്രീകരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന നിറം നീലയാണ്. എന്താണ് ഈ നീല ഉദ്ദേശിക്കുന്നത്? നീല നിറം ജലാശയങ്ങളെയാണ് എന്ത് ചെയ്യുന്നത്? സൂചിപ്പിക്കുന്നത്. നീല നിറം ജലാശയങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. കാരണം ഭൂമിയുടെ അധിക ഭാഗവും എന്താണ്? സമുദ്രമാണ്. ഭൂമിയുടെ ഉപരിതല വിസ്തീർണത്തിൻ്റെ 2/3 ഭാഗവും ജലമാണ്. അതായത് കരയുടെ ഇരട്ടി ഭാഗത്തോളവും എന്താണ് നമ്മുടെ ഭൂമിയിൽ? ജലമാണ്. കര കുറച്ചേ ഉള്ളൂ, കടലാണ് എന്ത് ചെയ്യുന്നത് നമ്മുടെ ഭൂമിയിൽ കൂടുതലായിട്ട് ഉള്ളത്. ഭൂമിയിലുള്ള ജലത്തിൻ്റെ ബഹുഭൂരിഭാഗവും സമുദ്രജലമാണ്. ഇവിടെ ഒരു ഡയഗ്രം കൊടുത്തിട്ടുണ്ട്, നോക്കിയേ. ഇതിനകത്ത് ഈ മഞ്ഞ നിറത്തിൽ കാണിച്ചിരിക്കുന്നത് ശുദ്ധജലമാണ്. ശുദ്ധജലത്തിൻ്റെ അളവ് നോക്കിയേ, വെറും 3.5% മാത്രമാണ് നമ്മുടെ ഭൂമിയിൽ ശുദ്ധജലം ഉള്ളത്. ബാക്കിയുള്ള 96.5% നമ്മുടെ ഭൂമിയിൽ എന്താണ്? സമുദ്രജലമാണ്. ഇവിടെ കൊടുത്തിട്ടുണ്ട് ഒരു ബോക്സിലായിട്ട് ഒരു കാര്യം നോക്കിയേ. സമുദ്രജലത്തിൽ ഉപ്പിൻ്റെ അളവ് കൂടുതലായതുകൊണ്ട് സാധാരണ ഉപയോഗങ്ങൾക്ക് ഇതെന്താണ്? അനുയോജ്യമല്ല. കിണറുകൾ, കുളങ്ങൾ, തടാകങ്ങൾ, പുഴകൾ തുടങ്ങിയ ശുദ്ധജല സ്രോതസ്സുകളിലെ ജലമാണ് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കുന്നത്? ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നത്. ഇനി ജലമലിനീകരണത്തെ പറ്റിയിട്ടാണ് പറയുന്നത്. പരിമിതമായിട്ടുള്ള ശുദ്ധജല സ്രോതസ്സാണ് നമുക്കുള്ളതെന്ന് അറിയാലോ. അതായത് 100% 3.5% മാത്രമാണ് നമ്മുടെ ഭൂമിയിൽ ശുദ്ധജലം ഉള്ളത്. ഈ പരിമിതമായ ശുദ്ധജല സ്രോതസ്സുകളിലെ ജലം പോലും ഇന്ന് എന്താണ്? മലിനമായിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. ദേ ഇവിടെ കുറേ ഇത് കൊടുത്തിട്ടുണ്ട്, പോയിന്റ്സ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നോക്കിയേ, പുഴകളിൽ വാഹനങ്ങൾ കഴുകുന്നത്, കന്നുകാലികളെ കുളിപ്പിക്കുന്നത്, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ജലസ്രോതസ്സുകളിലേക്ക് വലിച്ചെറിയുന്നത്, മത്സ്യ മാർക്കറ്റുകളിൽ നിന്നുള്ള മാലിന്യങ്ങൾ ജലത്തിൽ കലരുന്നത്, വ്യവസായശാലകളിൽ നിന്നുള്ള മാലിന്യങ്ങൾ കലരുന്നത്, കൃഷിയിടങ്ങളിൽ കീടനാശിനികൾ തളിക്കുന്നത്, ഇതൊക്കെ എന്താണ്? ഇതൊക്കെ നമ്മുടെ ശുദ്ധജല സ്രോതസ്സുകൾ മലിനമാകുന്നതിനുള്ള കാരണങ്ങളാണ്. വളരെ എളുപ്പമുള്ള ചാപ്റ്ററാണ്. അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒരുപാട് കണ്ടിട്ടുള്ള ചാപ്റ്റർ കൂടിയാണിത്. അപ്പോൾ ഇതൊന്ന് വായിച്ച് മനസ്സിലാക്കി വെക്കാനായിട്ട് ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.